ഹലോ നമസ്കാരം, Kadeeja's Food And Farm ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് കറ്റാർ വാഴയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. കറ്റാർ വാഴ ഒരു നിസ്സാരനല്ല, നിരവധി ആരോഗ്യ സൗന്ദര്യ ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യമാണ്. ഇത് ചർമ്മ സംരക്ഷണത്തിനും മുടി സംരക്ഷണത്തിനും ദഹനത്തിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. കറ്റാർ വാഴയുടെ ജെല്ല് ചർമ്മത്തിലെ ചുളിവുകൾ, പാടുകൾ, മുഖക്കുരു എന്നിവ കുറയ്ക്കാൻ സഹായിക്കുന്നു. ചർമ്മത്തിന് ഈർപ്പം നൽകുകയും വരൾച്ച തടയുകയും ചെയ്യുന്നു. അതുപോലെ മുടി കൊഴിച്ചിൽ തടയാനും താരൻ അകറ്റാനും മുടിക്ക് തിളക്കം നൽകാനും ഒക്കെ കറ്റാർവാഴ ഉപയോഗിക്കാം. കറ്റാർവാഴയുടെ ജ്യൂസ് ദഹനത്തെ സഹായിക്കുകയും മലബന്ധം അകറ്റുകയും ചെയ്യുന്നു. കറ്റാർവാഴ എടുക്കുമ്പോൾ അത് മുറിച്ചെടുത്ത് അതിൽ നിന്നൊരു മഞ്ഞ കറ വരാറുണ്ട്. അത് നമ്മൾ ഒഴിവാക്കിയതിന് ശേഷം വേണം ഉപയോഗിക്കാൻ. നമ്മൾ മുറിച്ചെടുത്ത് കൊണ്ടുവന്ന് കുറച്ച് സമയം അങ്ങനെ വെച്ചാൽ മതി, അതിൻ്റെ ആ കറ പോയി കിട്ടുന്നതാണ്. അതിനുശേഷം ഇലയിൽ നിന്നും ജെല്ല് വേർതിരിച്ചെടുത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് മിക്സിയിൽ അടിച്ച് അരിച്ചെടുത്താൽ മതി. അതിൽ തേനോ നാരങ്ങാനീരോ ചേർത്ത് കുടിക്കാവുന്നതാണ്. കറ്റാർവാഴ ശരീരത്തിലെ വിഷാംശം നീക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. കറ്റാർവാഴയുടെ ഉപയോഗം കൊണ്ട് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും സഹായിക്കും. മുഖക്കുരു, മുഖക്കുരു മൂലം ഉണ്ടാകുന്ന പാടുകൾ എന്നിവ കുറയ്ക്കാനും കറ്റാർവാഴ സഹായിക്കുന്നു. കറ്റാർവാഴ ഉപയോഗിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചില ആളുകൾക്ക് കറ്റാർവാഴ അലർജി ഉണ്ടാക്കിയേക്കാം. അതിനാൽ ആദ്യമായി ഉപയോഗിക്കുമ്പോൾ ചെറിയ അളവിൽ പുരട്ടി പരീക്ഷിക്കുക. കറ്റാർവാഴ ജ്യൂസ് അമിതമായി കഴിക്കുന്നതും ദോഷകരമാകും. ഇത്രയും ഗുണങ്ങളുള്ള കറ്റാർവാഴ നമുക്ക് വീട്ടിൽ നട്ടുപിടിപ്പിക്കാനും വളരെയേറെ ഈസിയാണ്. കുറച്ച് ചകിരിച്ചോറും മണ്ണും മിക്സ് ചെയ്തെടുത്ത് അതിൽ കുറച്ച് വളവും ചേർത്താൽ മതി. കറ്റാർവാഴ പെട്ടെന്ന് പിടിച്ചു കിട്ടുന്നതാണ്. വളവും വെള്ളവും ഒരുപാട് ഉപയോഗിക്കരുത്. ഒരുപാട് ഉപയോഗിച്ചാൽ കറ്റാർവാഴ പെട്ടെന്ന് ചീത്തയായി പോകും. അതുപോലെ കറ്റാർവാഴ നടുമ്പോൾ നല്ലോണം വെള്ളം വാർന്നു പോകുന്ന പോട്ട് തന്നെ എടുക്കാനും ശ്രമിക്കണം. വെള്ളം കൂടിപ്പോയാൽ കറ്റാർവാഴ പെട്ടെന്ന് നശിക്കുന്നതാണ്. കറ്റാർവാഴയുടെ ലീഫ് ഒരു വെള്ളം നിറഞ്ഞ പോലെയാണല്ലോ, അതുകൊണ്ട് തന്നെ വെള്ളം കൂടിപ്പോയാൽ ഈ ചെടി പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ്. മഴ കൊള്ളാത്ത, അധികം വെയിലും തട്ടാത്ത ഒരു ഭാഗത്താണ് കറ്റാർവാഴ നട്ടുപിടിപ്പിക്കുന്നതെങ്കിൽ നമുക്ക് ഒരുപാട് കാലം, നാലോ അഞ്ചോ വർഷം വരെ കറ്റാർവാഴ അതുപോലെ നിൽക്കുന്നതാണ്. കറ്റാർവാഴയെക്കുറിച്ചുള്ള ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ ഞങ്ങളുടെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.